ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കൈമാറിയതോടെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സംശയമുനയിലാണ് മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറും ഉദ്യോഗസ്ഥരും. തുടക്കം മുതൽ തന്നെ ഇത് ചെമ്പാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു പത്മകുമാറിന്റെ ശ്രമം. എന്നാൽ അത് പൊളിച്ചുകൊടുത്തത് മറ്റൊരു മുൻ ദേവസ്വം പ്രസിഡന്റ് തന്നെയാണ്.
ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ആദ്യം ചെമ്പാക്കി മാറ്റിയത് ദേവസ്വം രേഖകളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൈമാറാൻ വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇറക്കിയ ഉത്തരവിൽ പാളികൾ ചെമ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ തറപ്പിച്ചു പറഞ്ഞു ചെമ്പാണെന്ന്.
ചെമ്പ് സ്വർണ്ണമായതെങ്ങനെയെന്നാണ് എൻ്റെ ചോദ്യം. മാധ്യമങ്ങളാണ് ഇത് സ്വർണ്ണ ചെമ്പ് പാളി സ്വർണ്ണപ്പാളിയാക്കി മാറ്റിയത്.
കെ അനന്തഗോപന്റെ പ്രതികരണമെന്നാൽ പത്മകുമാറിനെ പ്രതിക്കൂട്ടിലാക്കുന്നതായിരുന്നു.
ഈ തൊണ്ണൂറ്റൊമ്പതിൽ സ്വർണം പൂശിയപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം വിട്ടിട്ട് സ്വർണം പൂശാൻ ഇടയില്ല. സ്വർണം പിന്നെ മുഴുവനായി അവിടെ പിന്നെ പൂശിയിരുന്നുള്ളത് അത് കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും ബോധ്യമാവുന്ന കാര്യമാണ്, ശില്പങ്ങൾ ഉൾപ്പെടെ.
ഇതിനിടയിൽ ഒന്നും പ്രതികരിക്കാതെ മുങ്ങുകയായിരുന്നു പഴയ ദേവസ്വം മന്ത്രി.
വീഴ്ച സംഭവിച്ചോ ഇല്ലയോ എന്നാണ് അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണം നടക്കട്ടെ.
അന്വേഷണത്തിന്റെ ഓരോ ഘട്ടവും കഴിഞ്ഞതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് തോന്നിയിട്ടാകും പത്മകുമാർ നിലപാട് മാറ്റി തുടങ്ങി.
അന്വേഷണം നടക്കട്ടെ, അത് സത്യസന്ധമായി തന്നെ നടക്കും. സത്യസന്ധമായി നടക്കും. യഥാർത്ഥത്തിലുള്ള കുറ്റവാളികൾ ആരാണെന്നുള്ളത് വെളിയിൽ വരും. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം തുടങ്ങുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയേക്കാൾ മുൻ പ്രസിഡന്റിനും ഉദ്യോഗസ്ഥർക്കുമാകും കുരുക്ക് മുറുകുക. MediaOne, Thiruvananthapuram.